Right positive energy YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അവർ പരമേശ്വര സ്വാമിയോട് വിവരം പറഞ്ഞു. അദ്ദേഹം കോപാന്ധനായി, ആഹാ, അവന് അത്ര അഹങ്കാരം പെരുത്തോ? എന്നാൽ ഒന്ന് കാണണമല്ലോ. ഇനി അവനെ വെച്ചുകൊണ്ടിരിക്കുന്നതും ശരിയല്ല. ഈ ലോകോപദ്രവകാരിയെ നശിപ്പിക്കണം എന്ന് ചിന്തിച്ച് ശ്രീ പരമേശ്വരൻ തൻ്റെ മൂന്നാം തൃക്കണ്ണിൽ നിന്നും ഒരു രൂപത്തെ ആകർഷിച്ചെടുത്തു. അതാണ് ഭദ്രകാളി. തൻ്റെ തിരുനെറ്റിയിൽ നിന്നും ഉണ്ടായ കാളി അദ്ദേഹത്തിന് മകളാണ്. ആ കാളിയെ വിളിച്ചു ശിവൻ പറഞ്ഞു, മകളെ കാളി, ഇപ്പോൾ നിന്നെക്കൊണ്ട് ഒരു കാര്യം സാധിക്കാനുണ്ട്. ഇത് ലോകത്തിനുപകാരപ്രദമായ കാര്യമാണ്. ത്രൈലോക്യകണ്ഠകനും ദുരാഗ്രഹിയും ദുഷ്ടഗ്രസരനുമായ അത്യാചാരിയുമായ ദാരികൻ എന്ന അസുരനെ വധിച്ച് ലോകത്തെ രക്ഷിക്കാനുള്ള കഴിവ് നിനക്ക് മാത്രമേയുള്ളൂ. നീ അത് ചെയ്ത് ദേവകളെയും മഹർഷിവൃന്ദങ്ങളെയും മാനവരെയും ഒക്കെ രക്ഷിച്ച് അവരാൽ പ്രകീർത്തിക്കപ്പെടും. പുരുഷബന്ധമുണ്ടാകാത്ത ഒരു അയോനിജയ്ക്കു മാത്രമേ അവനെ കൊല്ലാൻ സാധിക്കൂ. അതാണ് അവൻ വാങ്ങിയിരിക്കുന്ന വരം. അതാണ് അവന് ഇത്ര അഹങ്കാരം. അവൻ്റെ അഹങ്കാരം തീർത്ത് അവനെ കൊന്ന് അവൻ്റെ ശിരസ് എൻ്റെ മുന്നിൽ കൊണ്ടുവരണം. ഒരു കാര്യം കൂടി ഓർമ്മയിലിരിക്കട്ടെ, അവൻ്റെ ഓരോ തുള്ളി രക്തത്തിൽ നിന്നും ഓരോ ദാരികൻ ജനിക്കും. അതിനാൽ രക്തം വീഴാതിരിക്കാനും ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞ് ശിവൻ അനുഗ്രഹങ്ങൾ നൽകി ഒരു കൊടുവാളും കൊടുത്ത് ജയിച്ചു വരൂ മകളെ, ജയിച്ചു വരൂ എന്നാശീർവദിച്ചയച്ചു. ഭദ്രകാളി വേതാളത്തിൻ്റെ പുറത്തു കയറി യാത്രയായി. എട്ടുദിക്കും പൊട്ടുമാറ് അത്യുച്ചത്തിൽ ഗർജനം ചെയ്തുകൊണ്ട് ഭദ്രയും ഭൂതഗണങ്ങളും അന്തിമാളത്തിലെത്തി. അവർ അവൻ്റെ ദുർജയമായ കോട്ട തല്ലി തകർത്തു അകത്തു കടന്നു. അവനെ പോരിന് വിളിച്ചു. ദാരികനും അനുജനും കോടിക്കണക്കിനുള്ള പടകളുമായി ഏറ്റുമുട്ടി. യുദ്ധം ഭയങ്കരമായി നടന്നു തുടങ്ങി. പരസ്പരം സേനകളും ഭൂതഗണങ്ങളും അത്യുഗ്രമായി സംഘട്ടനം നടത്തി. ദാനവ സൈന്യങ്ങൾ അഗ്നിയിൽ ശലഭം കണക്കിന് എരിഞ്ഞടങ്ങിത്തുടങ്ങി. ദാരികൻ കാളിയുമായി ഏറ്റുമുട്ടി. ദാരികൻ്റെ ആയുധപ്രയോഗങ്ങളെ കാളി നിഷ്പ്രയാസം പൂവമ്പുകളാക്കി മാറ്റിക്കൊണ്ടിരുന്നു. അവൻ്റെ ശരീരത്തിൽ നിന്നും ഒഴുകിത്തുടങ്ങിയ രക്തം ഭൂമിയിൽ പതിക്കുന്നതിന് മുമ്പ് തൻ്റെ കാളിയുടെ നിർദ്ദേശപ്രകാരം വേതാളം നക്കിക്കുടിച്ചുകൊണ്ടേയിരുന്നു. അതിനാൽ ദാരികൻ്റെ രക്തത്തിൽ നിന്നും മറ്റു ദാരികന്മാർ ഉണ്ടായില്ല. ദാരികൻ്റെ പട നിശേഷം തോറ്റു.
അഹമഹമിഹ ഓടി ഒളിച്ചു. ആർക്കും പടക്കളത്തിൽ കാളിയുടെ മുന്നിൽ നിൽക്കാനായില്ല. ദാരികനും നിൽക്കാൻ വയ്യാതെ ഓടാൻ തുടങ്ങി. ആ സമയം കാളി തൻ്റെ നിമിത്തമായ കാർക്കൂന്തൽ അഴിച്ചിട്ടു. അതിനാൽ ചുറ്റും അന്ധകാരം പടർന്നു. ദാരുകന് ദിക്കറിയാൻ സാധിക്കാതെ വന്നു. തന്മൂലം ഓടാൻ കഴിഞ്ഞില്ല. അവൻ അവിടെ തന്നെ നിന്നു. അന്ധകാരം കൊണ്ട് അവന് ഒന്നും തന്നെ കാണാൻ കഴിഞ്ഞില്ല.